നവരാത്രിയുടെ ഏഴാം നാളായ ഇന്ന് ദുർഗാദേവിയുടെ കാളരാത്രി ഭാവമാണ്. കറുത്ത വർണ്ണത്തിലും ഉള്ള ദുർഗാദേവിയുടെ രൗദ്രരൂപമാണ്. അഴിഞ്ഞു ചിതറിയ തലമുടിയും തൃക്കണ്ണും ഭയം ജനിപ്പിക്കുന്ന ഭാവമാണ്. കഴുതയാണ് വാഹനം. ദേവിയുടെ കയ്യിൽ കൂർത്ത വലിയ മുള്ളുകൾ നിറഞ്ഞ ഒരായുധവും ഒരു വാളും അഭയവരദമുദ്രകളും കാണാം. വലതുകരങ്ങൾ സർവദാ അനുഗ്രഹം നൽകുന്നു. കുഴിഞ്ഞ കണ്ണുകളും മുഖത്ത് ചിരിയുമായിട്ടാണ് ദേവി. കാലരാത്രി ദേവിയെ പ്രാർത്ഥിച്ചാൽ ചുറ്റിലുമുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യും. ഭക്തരെ ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകരി എന്നൊരു പേര് കൂടെയുണ്ട്. പാർവതി ദേവിയുടെ തമോ ഗുണമായിട്ടാണ് ഈ ദേവിയെ കാണുന്നത്. രക്തബീജൻ, ചണ്ഡമുണ്ഡൻ തുടങ്ങിയ അസുരന്മാരെ ദേവി ഈ രൂപമെടുത്തിട്ടാണ് വധിച്ചത്. അതിനാൽ ചാമുണ്ഡി എന്നൊരു പേര് കൂടിയുണ്ട്. ശിവഭഗവാൻ മഹാകാലേശ്വരനായി സംഹാരം നടത്തുമ്പോൾ ദേവി ഈ രൂപത്തിലാണ് ഭഗവാനെ സഹായിക്കുന്നത്. ആജ്ഞാചക്രത്തിനും സഹസ്രാര ചക്രത്തിനുമിടയിലുള്ള ഭാനുചക്രത്തിലാണ് കാലരാത്രി ദേവിയെ ഉപാസകർ ധ്യാനിക്കുന്നത്. പ്രാർത്ഥനാ മന്ത്രം.
കരാളരൂപാ കാളാബ്ജ സമാനാകൃതി വിഗ്രഹ കാളരാത്രി ശുഭം ദധ്യാത് ദേവി ചണ്ഡാട്ടഹാസിനി. ഏകവേണി ജപാകർണ പൂരനാഗരസ്ഥിത ലംബോഷ്ഠി കർണികാ കർണി തൈലാഭ്യക്ത ശരീരിണി വാമപാദോല്ലസല്ലോഹ ലതാകണ്ടകഭൂഷണ വർധനാമൂർധജ കൃഷ്ണ കാളരാത്രിർഭയങ്കരി.